ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെയാണ് നല്ല crispy ആയിട്ടുള്ള വെണ്ട ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം ഞാനിവിടെ വെണ്ടയ്ക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ കഷ്ണങ്ങളാക്കി എടുക്കേണ്ടത്. നീളത്തിലാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കേണ്ടത്. കണ്ടില്ലേ, അല്പം വണ്ണമുള്ള വെണ്ടയ്ക്കാണെങ്കിൽ നാലെണ്ണാക്കിയിട്ട് മുറിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെണ്ടയാണ്, അധികം ഉപ്പിട്ട് കൊടുക്കരുത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഇട്ട് കൊടുത്തു. ഇത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന മല്ലിപ്പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അല്പം കുരുമുളക് പൊടിയാണ് ഇത്. അതുപോലെ തന്നെയാണ് ഒരു കാൽ ടേബിൾ സ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കോൺഫ്ലോർ ആണ്. അത് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ വെണ്ടയ്ക്ക് നല്ല കോട്ടിങ് ആവശ്യമുള്ള ആളുകളാണ് എങ്കിൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ സ്പൂണോ ഫോർക്കൊന്നും ഉപയോഗിക്കരുത് കേട്ടോ, കാരണം നമ്മുടെ വെണ്ടയ്ക്കൊരു വഴുവഴുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മസാലകളൊക്കെ നല്ല പോലെ പിടിക്കുന്ന രീതിയിൽ കൈ ഉപയോഗിച്ചത് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം കുഴിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതാ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഓയിൽ നല്ല പോലെ ചൂടായി വരട്ടെ. ഓയിൽ ചൂടാവുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കുഴഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എണ്ണ നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വെണ്ട crispy ആയി കിട്ടില്ല. അതുപോലെ തന്നെയാണ് വെണ്ടയ്ക്ക എണ്ണയൊക്കെ കുടിച്ചിട്ട് ആകെ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പാണ്.
എന്നിട്ട് വെണ്ട കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ വെണ്ടയുടെ അടിഭാഗം കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കറിയാം കേട്ടോ, കളർ കണ്ടാൽ അറിയാം. അതുപോലെ തന്നെയാണ് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും, കിലി കിലി സൗണ്ടൊക്കെ വരും. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ വെണ്ട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് നാല് ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നാല് ട്രിപ്പും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ട്രിപ്പ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള വെണ്ട ഫ്രൈ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബായ്.